ദാ ഇതുപോലെ ചൂടോടെന്തെങ്കിലും ഞാൻ ഓഫീസിൽ നിന്നും വരുമ്പോൾ ആരെങ്കിലും വീട്ടിലുണ്ടാക്കി വെച്ചിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ അത് നടക്കാത്തൊരു സ്വപ്നമാണ്. കഴിഞ്ഞ സാറ്റർഡേ പിള്ളേർക്ക് സ്കൂളുണ്ടായിരുന്നു, എനിക്ക് ഹോളിഡേ ആയിരുന്നു കേട്ടാ. വൈകിട്ട് വന്നപ്പോൾ എന്നെ കണ്ട് ഞെട്ടിയതാ രണ്ടുപേരും. രാവിലെ രണ്ടുപേരും പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടാ ഇന്ന് എനിക്ക് ഹോളിഡേ ആണ്. വൈകിട്ട് വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ എന്തായാലും ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഉഴുന്നുവടയൊന്ന് ട്രൈ ചെയ്തു കേട്ടാ. ഫസ്റ്റ് ട്രൈ ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് പെർഫെക്റ്റ് ആയില്ല, എന്നാലും ഓക്കെ ഓക്കെ കുഴപ്പമില്ലായിരുന്നു. ദാ ഈ ഒരു ചട്നി തട്ടിക്കൂട്ടാണേ, കുഴപ്പമില്ല കേട്ടാ. രണ്ടുപേരും സാധന സാമഗ്രികളൊക്കെ വന്ന പാടെ കൊണ്ടുപോയി യഥാസ്ഥാനത്ത് വെക്കുന്നൊക്കെ ഉണ്ട്. എന്നിങ്ങനെയാണോ എന്തോ, ഞാൻ വീട്ടിലുള്ളത് കൊണ്ടുള്ള ശ്രദ്ധ കൂടുതലും ആവാം.
Now I will not come to your tuition എന്ന് പറഞ്ഞു. വൈ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, because you are always torturing me.
ആ കേട്ടത് അവന്റെ പുതിയ ട്യൂഷൻ ടീച്ചറിനെ പറ്റിയിട്ടുള്ള പരാതിയായിട്ടാ. ട്യൂഷൻ അവിടെ വെച്ച് സ്റ്റോപ്പായി, ഇനി ആള് പോത്തില്ലെന്ന്, ഭയങ്കര ടോർച്ചറിങ് ആണെന്ന്. കാര്യം കുറച്ചൊക്കെ സത്യമാട്ടാ.
സൂപ്പർ.
എന്താ ട്യൂഷന്?
Tuition leave.
ആണോ?
ആ.
ആര് പറഞ്ഞു ലീവാന്ന്? അങ്ങനെ ദാ ട്യൂഷൻ ടീച്ചർമാരുടെ ടോർച്ചറിങ് താങ്ങാൻ വയ്യാതെ കുഞ്ഞപ്പനും ഇന്ന് ലീവ്.
Tuition leave.
ആ, ട്യൂഷൻ ലീവ്, ട്യൂഷൻ ലീവ്.